ഹലോ, independence ഡേക്ക് നിങ്ങൾക്ക് അടിപൊളി ഒരു കാർഡ് ഐഡിയ ചെയ്താലോ? അപ്പോൾ ഫസ്റ്റ് ഞാൻ ദേ ഇതുപോലെ നേരത്തെ എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാര്യം കാണുന്നവർക്കൊന്ന് എളുപ്പമായിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ലാഗ് അടുപ്പിക്കുന്നില്ല. ദേ ഇതുപോലൊരു കട്ടിയുള്ളൊരു ഷീറ്റാണ് കേട്ടോ ആവശ്യം. അതുപോലെ അതിനുശേഷം ഞാനതിലൊരു ലൈൻ വരച്ചിട്ടുണ്ട്. ഇനി അതിനുശേഷം ആ ലൈനിൻ്റെ രണ്ട് അറ്റത്തായിട്ട് ഞാനൊരു കോമ്പസ് യൂസ് ചെയ്തിട്ട് ദാ ഇതുപോലെ ഹോളിട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഹോളിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിനുശേഷം നമുക്ക് അത്യാവശ്യം കട്ടിയുള്ള ഒരു ത്രെഡ് വേണം. ത്രെഡിലാണ് നമ്മുടെ പരിപാടി കേട്ടോ. അപ്പോൾ ത്രെഡ് ദേ ഇതുപോലെ ഒന്ന് വലിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ അറ്റം ദേ ഇതുപോലെ ഒന്ന് ലൂസായിട്ട് വെച്ചിട്ട് വേണം കെട്ടാൻ. ലൂസാ ലൂസ് ഇട്ടിട്ട് വേണം കെട്ടാൻ കേട്ടോ. അതായത് ഇതുപോലെ. അതിനുശേഷം നമ്മൾ നേരത്തെ ചെയ്ത് വെച്ച ആ ഫ്ലാഗില്ലേ, അത് അതിലേക്കൊന്ന് വെച്ച് അറ്റാച്ച് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കുക. ഒട്ടിച്ചു കൊടുത്ത് നല്ലതായിട്ട് ഗം തേച്ച് ദേ ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുത്തൊന്ന് കറ ത്രെഡ് ഒന്ന് വലിച്ചു പിടിക്കുമ്പോഴത്തേക്കും അതൊന്ന് ദേ ഇതുപോലെ ഒന്ന് മൂവ് ആവും. കണ്ടോ, രണ്ട് ത്രെഡും അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ആവും. ഇനി അതിനുശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ ഒരു തിട്ട പോലുള്ള ഒരു സംഭവമില്ലേ, അത് നമ്മൾ രണ്ട് അങ്ങനെ ഒട്ടിച്ചെടുക്കുകയാണ്. അതായത് അതിൻ്റെ രണ്ട് അറ്റത്തും രണ്ട് അറ്റത്തും ദേ ഇതുപോലെ ഡബിൾ സൈഡ് ടേപ്പ് രണ്ട് തവണ ഒട്ടിക്കുന്നുണ്ട്. ഈ ഡബിൾ സൈഡ് ടേപ്പ് ഒട്ടിച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ ദാ വീണ്ടും വേറൊരു കുറച്ചൊന്ന് പൊങ്ങി നിൽക്കാൻ, ഒരു ഗ്യാപ്പിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇതുപോലെ ഡബിൾ സൈഡ് ടേപ്പ് ഒട്ടിച്ചിട്ട് ദാ ഇതുപോലെ നമ്മളൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഹാപ്പി independence ഡേ നമ്മൾ എഴുതി ഇതുപോലെ ഒന്ന് കട്ടൗട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കട. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ബൈ.